കഴിഞ്ഞ ദിവസം ജയിലിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിച്ചിട്ടില്ല. എന്നാൽ പിന്നീട് വന്ന ചില റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളും മറ്റുമൊക്കെ കാണുമ്പോൾ, അതായത് ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്നിട്ടുള്ള വീഡിയോകൾ കാണുമ്പോൾ ഇന്ന് മിക്കവാറും ആ ഒരു ടോപ്പിക്ക് പ്രധാന ടോപ്പിക്കായിട്ട് എടുക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്നലത്തെ എപ്പിസോഡ് തീർത്തും നിരാശപ്പെടുത്തിയെങ്കിൽ അത് ഇന്നത്തെ എപ്പിസോഡിൽ തീർച്ചയായിട്ടും മാറ്റിക്കൊണ്ട് കുറച്ചും കൂടി ഒരു ഭേദപ്പെട്ട ഒരു എപ്പിസോഡ് ഇന്ന് ഉണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ട്. ജിന്റോയെ അടിച്ചതുമായി ബന്ധപ്പെട്ട ടോപ്പിക് ഇന്നലെ എടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ടോപ്പിക് ഇന്ന് എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രൊമോ വല്ലതും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ സംഭവങ്ങളുടെ വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കണമെന്ന് ജിന്റോ ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടിരുന്നു ലൈവിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആ ജയിലിൽ നടന്ന കാര്യങ്ങൾ വീട്ടുകാരെ കൂടി ഒരുപക്ഷെ വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതെന്തായാലും നമുക്ക് നോക്കാം. ഇന്നത്തെ പോലത്തെ ഒരു പ്ലേ ആകാതിരിക്കട്ടെ. വെറുതെ കാണിച്ചു കൊടുത്ത് ആ ടോപ്പിക് അവിടെ അവസാനിപ്പിക്കുമെങ്കിൽ ഒരു രസം ഉണ്ടാവത്തില്ല. ലാലേട്ടൻ ആ ടോപ്പിക് എടുത്ത് സംസാരിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അത് ഓഡിയൻസിന് കുറച്ചും കൂടി കൺവിൻസിങ് ആവുള്ളൂ. നമുക്ക് നോക്കാം, ഇന്ന് എടുക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.